പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ഇന്ന് ഇറങ്ങുകയാണ് പഞ്ചാബ് എഫ്സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം ഡ്യൂറൻഡ് കപ്പ് മത്സരം കളിക്കാൻ. ഇന്ന് വിജയിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനൽ ഉറപ്പിക്കും ഡ്യൂറൻഡ് കപ്പ് 2024-ല്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഒരു വമ്പൻ വിജയം കരസ്ഥമാക്കിക്കൊണ്ടാണ് പഞ്ചാബിനെ നേരിടാനായി എത്തുന്നത്. ഡ്യൂറൻഡ് കപ്പിൽ ഒരു ടീമും ഇതുവരെ 8 ഗോളുകൾ ഒരു മത്സരത്തിൽ നേടിയിട്ടില്ല. കൂടാതെ ഒരു മത്സരത്തിൽ 2 താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഹാട്രിക് പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. മുംബൈ സിറ്റി 8-0 ഗംഭീരമായി പരാജയപ്പെടുത്തിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് എത്തി. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഇന്ന് പഞ്ചാബിനെതിരെ ഇറങ്ങുമ്പോഴും ഒരു ഗോൾ വർഷം തീർക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഫുൾ സ്ക്വാഡാണ് പഞ്ചാബിനെതിരെ ഇറങ്ങുന്നത്. എന്നാൽ പഞ്ചാബിന്റെ പകുതി റിസർവ് താരങ്ങളും പകുതി സീനിയർ താരങ്ങളുമായിരിക്കും ഇറങ്ങുക. എന്തായാലും നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനൊരു മുൻതൂക്കമുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ ഇന്ന് വമ്പൻ മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പ് നമുക്കൊന്ന് പരിശോധിക്കാം. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ മുഖത്ത് ഇന്ന് മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായി ഇറങ്ങുക സോംകുമാർ ആയിരിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇന്ന് 3-4-3 ഫോർമേഷനിൽ ഇറങ്ങാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നോറ ഫെർണാണ്ടസ് അവിടെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഉണ്ടാകും. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുകയാണെങ്കിൽ നമ്മളവിടെ ഐവാൻ ഡോക്ലിംഗ്, അതുപോലെ തന്നെ മിലോസ് ട്രിൻസിച്ച്, അതുപോലെ തന്നെ ഹോർമിപാം റോയ്വ എന്നീ താരങ്ങളെ പ്രതീക്ഷിക്കുകയാണ്. ഇനി മധ്യനിരയിലേക്ക് എത്തുകയാണെങ്കിൽ നമ്മളവിടെ ക്യാപ്റ്റൻ ലൂണയെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖിനെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രെഡിക്ക് പകരമായി മുഹമ്മദ് അസറിനെ നമ്മളവിടെ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ സൗരവ് മൊണ്ടലിനെയും നമ്മളവിടെ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ സ്ട്രൈക്കേഴ്സായി വരുന്നത് മുഹമ്മദ് ഐമൻ, അതുപോലെ തന്നെ പെപ്ര, നോവ എന്നീ താരങ്ങളായിരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇങ്ങനത്തെ ഒരു ലൈനപ്പിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സാധ്യതകൾ കൂടുതലും കാണുന്നത്. എന്തായാലും ചില മാറ്റങ്ങളൊക്കെ വന്നേക്കാം എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പ്രധാനമായും 3 മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഗോൾ കീപ്പർമാരുടെ കാര്യമെടുത്താൽ നോറ ഫെർണാണ്ടസ് ആയിരിക്കും ഗോൾ കീപ്പറായി എത്തുക. അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് എത്തുകയാണെങ്കിൽ 2 മാറ്റങ്ങളുണ്ടാകും. ഫ്രെഡിക്ക് പകരമായി മുഹമ്മദ് അസർ, അതുപോലെ തന്നെ സൗരവ് മൊണ്ടൽ എന്നീ താരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ ലൈനപ്പിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ വരാനായിട്ട് സാധ്യതകൾ കാണുന്നുള്ളൂ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മികച്ചൊരു വിജയം കരസ്ഥമാക്കി ഡ്യൂറൻഡ് കപ്പിലെ ക്വാർട്ടർ ഫൈനലിൽ മുന്നേറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം.